ഈ ഒരു യാത്ര രാത്രിയിലല്ല കേട്ടോ, പുലർച്ചെ നാല് മണിക്കാണ് നമ്മൾ പോകുന്നത്. ഗുരുവായൂരിലേക്കാണ് കേട്ടോ. കുറേ ആയി ആഗ്രഹിക്കുന്നു Guruvayoor പോകണം എന്നുള്ളത്. കൊറോണ ഒക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ എല്ലാ വർഷവും Guruvayoor പോകാറുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ മോൻ്റെ ചോറുകൊണ്ടാണ് പോയിട്ടുള്ളത്. പിന്നെ അതാ ഇപ്പോഴുമാണ് കേട്ടോ. ഇപ്പം പോകുന്നത് ചെറിയൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അതെന്താണെന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പം നമ്മൾ നേരം വെളുത്തതിന് ശേഷമാണ് Guruvayoor എത്തിയിട്ടുള്ളത്. അവിടെ എത്തിയതിന് ശേഷം മക്കൾക്കൊക്കെ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൊഴുന്നതിന് മുമ്പ് തന്നെ ചായ കുടിച്ചിട്ട് പോകാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ വെജിറ്റേറിയൻ ഹോട്ടലിൽ ഇതാ നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് നേരെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. എന്നിട്ട് തൊഴാൻ ഇറങ്ങിയിട്ടുള്ളത്. തൊഴുതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇതാ വീഡിയോ എടുക്കുന്നത്. ഞായറാഴ്ചകളിൽ ഗുരുവായൂരിൽ നല്ല തിരക്കായിരിക്കും വിചാരിച്ചിട്ട് നമ്മൾ വ്യാഴാഴ്ച ദിവസമാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും അവിടെ നല്ല തിരക്ക് തന്നെയായിരുന്നു. എന്നാലും ഞായറാഴ്ചത്തെ വെച്ച് നോക്കുമ്പോൾ വലിയ തിരക്കില്ലായിരുന്നു കേട്ടോ. തൊഴാനൊക്കെ കുറച്ച് നേരം ക്യൂ നിൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും നന്നായിട്ട് തന്നെ നമുക്ക് തൊഴുതിറങ്ങാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ വന്നിട്ടുള്ളത് നമുക്ക് വാഹന പൂജയ്ക്ക് വേണ്ടിയിട്ടാണ്. അതിന് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പായസം കഴിപ്പിച്ചതൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഏത് അമ്പലത്തിൽ പോയാലും പായസം വാങ്ങാത്ത ഒരു പരിപാടിയില്ല. അമ്പലത്തിലെ പായസത്തിനൊക്കെ പ്രത്യേക രുചിയല്ലേ, അതുകൊണ്ട് തന്നെ ഒരുപാട് ഇഷ്ടമാണ്. തൊഴുതിറങ്ങിയതിന് ശേഷം കിഴക്കേ നടയിലാണ് വാഹന പൂജ ചെയ്യാറുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാർ എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഞങ്ങളെ കൂടെ തന്നെ ഏട്ടൻ്റെ അമ്മയും അച്ഛനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അവർ നേരത്തെ കാറിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് ഫോട്ടോസും അതേപോലെ പായസമൊക്കെ കഴിപ്പിച്ച് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്തതിന് ശേഷമാണ് നമ്മൾ കാറിൻ്റെ അടുത്ത് പോയിട്ടുള്ളത്. ഇപ്പം നമ്മൾ കിഴക്കേ നടയിലേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മളവിടെ എത്തിയിട്ട് വേണം കാറ് പൂജിക്കാനുള്ള റെസിപ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. മുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്തുന്നതിന് മുമ്പ് തന്നെ രണ്ട് കാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പൂജിച്ച് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മളെ കാറ് പൂജിക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, നമ്മൾ എപ്പോഴെങ്കിലും ഒരു വാഹനം എടുക്കുകയാണെങ്കിൽ ഇവിടെ വന്നിട്ട് പൂജിക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. Guruvayoor അമ്പലത്തിൻ്റെ നടയിൽ ഇതുപോലെ വാഹനം നിർത്തിയിടാൻ കഴിഞ്ഞത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇവിടുന്ന് പൂജിക്കാൻ കഴിഞ്ഞതിലും. അതിനിടയ്ക്ക് തന്നെ ഇവിടുത്തെ ആ ചെറിയ ആൾ ഇതാ കളിപ്പാട്ടം നോട്ടം വെച്ചിട്ടുണ്ട്. കുറച്ച് കളിപ്പാട്ടമൊക്കെ നേരത്തെ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിലും പുതിയത് എന്ത് വാങ്ങാമെന്നുള്ള ചിന്തയിലാണ് കേട്ടോ ആള്. അതിനിടയിൽ നമ്മുടെ കാർ ഇതാ നമ്പൂതിരി വന്ന് പൂജിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ കാറിൽ തിരിച്ചു പോവാണ് കേട്ടോ. കാറെടുക്കുന്നതിന് മുമ്പ് നമ്മളിതാ നിർത്തിയിട്ടിട്ട് ഇവിടുന്ന് നേരെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പൂജയെല്ലാം കഴിയുമ്പോൾ തന്നെ ഏകദേശം ഉച്ചയാവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവർക്കും ഉച്ചക്കത്തെ വിശപ്പായി. അപ്പം നമ്മൾ നേരെ വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് തന്നെ പിന്നെയും കയറി ഇതാ അടിപൊളിയായിട്ട് ചെറിയൊരു വെജിറ്റേറിയൻ ഊണൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ പോകുന്നത് പ്രസിദ്ധമായ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഇവിടെ വരണം എന്നുള്ളത് ഒരു ആഗ്രഹം തന്നെയായിരുന്നെങ്കിലും നമുക്ക് വന്ന സമയം ഉച്ചയായതുകൊണ്ട് നമുക്ക് തൊഴാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. വൈകുന്നേരം അഞ്ചു മണിക്കാണ് ഇവിടെ നട തുറക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറമേ നിന്ന് തൊഴുതിട്ട് നമ്മൾ അവിടേക്കൊന്ന് കണ്ടതിന് ശേഷം നേരെ പോകുന്നത് മ്യൂസിയത്തിലേക്കാണ്. സൂം കാണാൻ പോകുന്ന സന്തോഷമാണ് കേട്ടോ ആളുടെ മുഖത്ത്. അപ്പം നമ്മൾ അവിടെ എത്തി കാറൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും കൂടി അകത്ത് കയറിയിട്ട് പുതിയ പുതിയ ആൾക്കാരെയൊക്കെ മക്കൾ കാണുകയാണ് കേട്ടോ. ഞങ്ങൾ ഇതിനു മുമ്പ് പോയിട്ടുണ്ടെങ്കിലും മക്കൾ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്.
മോളൊക്കെ ദാ ഓരോ ആനിമൽസിനെ കാണുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ അവരുടെ ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ, അപ്പം അതിൻ്റെ നെയിമൊക്കെ അവൾ വായിച്ചിട്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. പിന്നെ നമുക്കിതാ ചെറിയ ഗാർഡൻ കൂടി ഇതാ അവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗുരുവായൂരിലെ ഈ ഒരു വരവിൽ സൂം കൂടി നമ്മുടെ പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം മോള് കുറേ ആയി പറയുന്നു സൂം പോകണം എന്നുള്ളത്. തൽക്കാലം അവളുടെ ചെറിയൊരു സന്തോഷത്തിന് ഇതൊക്കെ തന്നെ ധാരാളം മതി കേട്ടോ. അപ്പം പിന്നെ ഇവിടെ ഒരു പാർക്ക് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. മക്കളെ പാർക്ക് കയറ്റിയാൽ നേരം വൈകുന്നുള്ളതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങണം എന്നുള്ളൊരു കണ്ടീഷൻ വെച്ചിട്ടാണ് അവരെ പാർക്കിൽ കയറ്റിയിട്ടുള്ളത്. എന്തായാലും അവർ അവിടെ ഒന്ന് കറങ്ങിയതിന് ശേഷം പെട്ടെന്ന് തന്നെ അവർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈവനിങ് ആയപ്പോൾ തന്നെ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്ക് നമുക്ക് കാടാമ്പുഴയും പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നട തുറക്കുന്ന ആ ഒരു ടൈം ആകുമ്പോഴേക്കും എത്താൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പാർക്കിൽ കുട്ടികളെ അധികം നേരമൊന്നും കളിപ്പിക്കാഞ്ഞത്. അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ യാത്രയിലെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം കേട്ടോ.